നമസ്കാരം. ഫോബ്സ് മാസിക പ്രസിദ്ധീകരിച്ച ടോപ്പ് ടെൻ ക്രിമിനൽ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് Dawood Ibrahim കസ്കർ എന്ന പേര്. ഇന്ത്യ ഇപ്പോഴും പിടികൂടാൻ കാത്തിരിക്കുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ. ധാരാവിയിൽ നിന്ന് കൊച്ചു പിച്ചാത്തി കയ്യിലെടുത്ത് വളർന്ന, പിന്നീട് യന്ത്രത്തോക്കിലേക്ക് മാറി ബോളിവുഡും ക്രിക്കറ്റും കൈവെള്ളയിൽ കൊണ്ട് നടന്ന ദാവൂദിന്റെ പതനത്തിന്റെ തുടക്കം ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേർ കൊല്ലപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ മുംബൈ ബോംബ് സ്ഫോടന പരമ്പരയായിരുന്നു. രാജ്യത്തെ നടുക്കിയ ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ ദാവൂദ് ആരാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇന്ത്യ ഈ നീചന്റെ തലയ്ക്ക് വിലയിട്ടത്. ദാവൂദിന്റെ ക്രൂരകഥകളാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഈ ഒരു സംഭവത്തോടെ ദാവൂദ് തന്റെ പ്രവർത്തനം പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെ അൽ ഖ്വയ്ദ, ലഷ്കർ എ ത്വയ്ബ എന്നീ ഭീകര സംഘടനകളുമായി ദാവൂദിന് അടുത്ത ബന്ധമുണ്ടെന്ന് യു എസ് ആരോപിച്ചു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണ കേസിലും ദാവൂദിന്റെ പേര് പരാമർശിക്കപ്പെട്ടു. ഉസാമ ബിൻ ലാദനുമായുള്ള ബന്ധം തെളിഞ്ഞതോടെയാണ് രണ്ടായിരത്തി മൂന്നിൽ യു എസ് ദാവൂദിനെ ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. യു എസ് കമ്പനികൾ ദാവൂദുമായി എന്തെങ്കിലും ബന്ധമുള്ളവരുമായി പോലും സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് വിലക്കി. ലോകത്തെവിടെയുമുള്ള സ്വത്ത് കണ്ടുകിട്ടാൻ നീക്കം തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് പ്രകാരം ദാവൂദിന്റെ മൊത്തം ആസ്തി ഏകദേശം അൻപത്തി അയ്യായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ വരുമെന്നാണ് ഫോബ്സ് മാസികയുടെ കണക്ക്. പല രാജ്യങ്ങളിലായി നടത്തുന്ന ഹവാല ഇടപാടുകൾ, ആയുധക്കടത്ത്, ലഹരി മരുന്ന് വ്യാപാരം, ക്രിക്കറ്റ് വാതുവയ്പ, ഗുഡ്ക ബിസിനസ്, കള്ളനോട്ടടി, പണം തട്ടൽ എന്നിങ്ങനെ നീളുന്ന കുറ്റകൃത്യങ്ങൾ. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗൾഫിലും യു കെയിലും അടക്കം പല രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. പക്ഷേ ഇപ്പോൾ ആഗോള ബന്ധങ്ങൾ മുറിച്ച ദാവൂദ് പാകിസ്ഥാനിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കൊടും ക്രിമിനലിനെ ഒരു ക്രിക്കറ്റ് താരം ചാനലിൽ വന്നിരുന്ന് പരസ്യമായി വന്നിരുന്ന് ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ദാവൂദ് ഇബ്രാഹിമിനെ പുകഴ്ത്തി പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദാണ് രംഗത്ത് വന്നത്. വിവാഹം വഴി ബന്ധുക്കളാണ് ദാവൂദും മിയാൻദാദും. ദാവൂദിന്റെ മകൾ മെഹ്റൂഖിനെയാണ് മിയാൻദാദിന്റെ മകൻ ജുനൈദ വിവാഹം ചെയ്തിരിക്കുന്നത്. വൻ സുരക്ഷയിൽ രണ്ടായിരത്തി അഞ്ചിൽ ദുബായിൽ വച്ചായിരുന്നു വിവാഹം. പക്ഷെ കഴിഞ്ഞ കുറെ കാലമായി മിയാൻദാദ് ദാവൂദിനെ പറ്റി ഒന്നും മിണ്ടാറില്ലായിരുന്നു. ഇപ്പോൾ പരസ്യമായ ഈ സ്തുതിയിലൂടെ ക്രിക്കറ്റും മുംബൈ അധോലോകവും തമ്മിലുള്ള പഴയ ബന്ധങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഒപ്പം ദാവൂദിന്റെ സ്വത്തുക്കളുടെ അനന്തരാവകാശി ആരെന്ന ചോദ്യവും.
മുസ്ലിങ്ങൾക്ക് വേണ്ടി Dawood Ibrahim ചെയ്ത കാര്യങ്ങൾ ഏറെക്കാലം ഓർമ്മിക്കപ്പെടുമെന്ന് മിയാൻദാദ് പാകിസ്ഥാനിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് വലിയ വിവാദത്തിനാണ് ഇടയാക്കിയത്. അദ്ദേഹത്തിന്റെ മകൾ തന്റെ മകനെ വിവാഹം ചെയ്തതിൽ അഭിമാനമുണ്ട്. സമൂഹം പറയുന്ന പോലുള്ള ഒരു വ്യക്തിയല്ല ദാവൂദ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ തങ്കലിപികളാൽ എഴുതപ്പെടും. മിയാൻദാദിന്റെ ഈ വാക്കുകളോട് ഭൂരിപക്ഷവും വിയോജിപ്പാണ് അറിയിച്ചത്. ദാവൂദ് പാകിസ്ഥാനിലുണ്ടെന്ന് വർഷങ്ങളായി ഇന്ത്യ വാദിക്കുമ്പോഴും അവിടെ ഇല്ല എന്നാണ് മാറി മാറി വന്ന പാക് സർക്കാരുകളുടെയും സുപ്രധാന ശക്തിയായ പാക് സൈന്യത്തിന്റെയും വാദം. ദാവൂദ് കറാച്ചിയിലുണ്ടെന്ന് അടുത്തിടെ ഒരു ബന്ധു തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയോട്, അതായത് എൻ ഐ എയോട് വെളിപ്പെടുത്തിയിരുന്നു. പാക് ചാര സംഘടനയായ I S ഐയുടെ ഒത്താശയോടെയാണ് ദാവൂദ് മുംബൈ ആക്രമണം നടത്തിയതെന്നും കരാർ പ്രകാരം I S I തന്നെ ദാവൂദിന് പാകിസ്ഥാനിൽ ഒളിസങ്കേതം ഒരുക്കിയെന്നുമാണ് പ്രചാരണം. ഇപ്പോൾ മിയാൻദാദിന്റെ പ്രസ്താവന ദാവൂദ് പാകിസ്ഥാനിൽ ഉണ്ടെന്നതിന്റെ തെളിവ് കൂടിയാണ്. നേരത്തെ ദാവൂദ് ഇബ്രാഹിമിന് വിഷബാധയേറ്റപ്പോൾ മിയാൻദാദിനെ പാക് സർക്കാർ വീട്ടുതടങ്കലിലാക്കിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അന്ന് ദാവൂദിനെക്കുറിച്ച് ഒന്നും പറയില്ല എന്നാണ് മിയാൻദാദ് പ്രതികരിച്ചത്. മാത്രമല്ല, ദാവൂദിനോട് വൈരാഗ്യമുള്ള ഛോട്ടാ രാജൻ സംഘവും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുമൊക്കെ തനിക്ക് നേരെ തിരിയുമെന്ന ഭയവും മിയാൻദാദിന് നല്ലോണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇയാൾ ഇക്കാര്യം തുറന്നടിക്കുന്നതിന് പിന്നിൽ വേറെ ചില അജണ്ടകൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇപ്പോഴും കോടികൾ ആസ്തിയുള്ള ദാവൂദ് കുടുംബത്തിലെ അനന്തരാവകാശ തർക്കം. ദാവൂദിനുള്ള ലീഗൽ ബിസിനസ്സുകളുടെ തലവനാക്കി തൻ്റെ മകനെ മാറ്റാനുള്ള നീക്കമാണ് മിയാൻദാദ് നടത്തുന്നതെന്ന് ചില മുംബൈ പത്രങ്ങൾ ആരോപിക്കുന്നുണ്ട്. ആരാണ് മിയാൻദാദ് എന്നും അയാൾക്ക് ദാവൂദുമായുള്ള ബന്ധം വന്നത് എങ്ങനെയെന്നും അറിഞ്ഞാലേ ഈ വിഷയത്തിൽ വ്യക്തത വരികയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഷാർജ കപ്പ് ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്നു. അവസാന പന്തിൽ വിജയിക്കാൻ പാകിസ്ഥാന് വേണ്ടത് നാല് റൺസ്. ഇന്ത്യൻ ബോളർ ചേതൻ ശർമ്മയുടെ ഫുൾ ടോസ സിക്സറിന് പറത്തിയാണ് മിയാൻദാദ് പാകിസ്ഥാന് വിജയം നേടിക്കൊടുത്തത്. ലോകചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു അന്താരാഷ്ട്ര മത്സരം ആ രീതിയിൽ അവസാനിക്കുന്നത്. ഇതോടെയാണ് കറാച്ചി സിംഹം എന്ന പേര് മിയാൻദാദിന് കിട്ടുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റിലെ മാത്രമല്ല ലോക ക്രിക്കറ്റിലെ തന്നെ ഇതിഹാസമായാണ് മിയാൻദാദ് വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സമകാലികനായ ഇയാൻ ചാപ്പൽ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി ജാവേദിനെയാണ് വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജൂൺ പന്ത്രണ്ടിന് പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് മിയാൻദാദ് ജനിച്ചത്. ഇന്ന് കടുത്ത ഇന്ത്യ വിരുദ്ധനായ മിയാൻദാദിന്റെ കുടുംബം ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവർ ആണെന്നത് ആണ് ഏറ്റവും രസാവഹം. അഹമ്മദാബാദ്, ബറോഡ തുടങ്ങിയ നഗരങ്ങളിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മിയാൻദാദ് നൂർ മുഹമ്മദ് ഗുജറാത്തിലെ പാലൻപൂരിക്കാരനായിരുന്നു.
അദ്ദേഹം ക്രിക്കറ്റ് താരവും നവാബിന് വേണ്ടി നഗരത്തിലെ സ്പോർട്സ് ക്ലബ്ബുകളുടെ മേൽനോട്ടം വഹിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു. പിന്നീട് അദ്ദേഹം പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് മാറി. അവിടെയാണ് മിയാൻദാദ് ജനിക്കുന്നത്. മകൻ ജാവേദ് മിയാൻദാദും ചെറുപ്പത്തിലെ തന്നെ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും തൊണ്ണൂറ്റി ആറിനും ഇടയിൽ അദ്ദേഹം പാകിസ്ഥാന് വേണ്ടി ടെസ്റ്റുകളിലും ഏകദിനങ്ങളിലും തിളങ്ങി. പാക് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പ് പാകിസ്ഥാന് നേടിക്കൊടുക്കുന്നതിൽ നിർണായകമായ താരമാണ് മിയാൻദാദ്. റിട്ടയർമെന്റിനു ശേഷം പാകിസ്ഥാൻ ക്രിക്കറ്റ് കോച്ചും കമന്റേറ്ററുമായും ഒക്കെ തിളങ്ങി. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ പ്രധാന സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ മിയാൻദാദിനെ I C C cricket hall of ഫെയിമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ ശരിക്കും ലെജൻഡറി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കരിയർ തന്നെയാണ് മിയാൻദാദിന് ഉണ്ടായിരുന്നത്. ദാവൂദിന്റെ ക്രിക്കറ്റ് ബന്ധം തുടങ്ങുന്നത് സിനിമയിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള മുംബൈയുടെ ചരിത്രം ദാവൂദിൻ്റേത് കൂടിയാണ്. മുംബൈയിലെ റിയൽ എസ്റ്റേറ്റ് തർക്കങ്ങൾ തൊട്ട് സിനിമാ നിർമ്മാണം വരെ തീരുമാനിക്കുക ഡി കമ്പനിയായിരുന്നു. സ്വർണത്തിൻ്റെയും വജ്രത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കള്ളക്കടത്തായിരുന്നു ഡി കമ്പനിയുടെ മറ്റൊരു പ്രധാന വരുമാന മാർഗം. അതിനായി ദാവൂദിന് അന്താരാഷ്ട്ര ബന്ധങ്ങൾ വരെ ഉണ്ടായി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഡി കമ്പനിക്ക് നിക്ഷേപമുണ്ടായി. ഹാജി മസ്താൻ തുടങ്ങി വച്ച അധോലോക ബോളിവുഡ് ബന്ധം അനീസ് ഇബ്രാഹിമിൻ്റെയും അബു സലിമിൻ്റെയും സഹായത്തോടെ ദാവൂദ് പുഷ്ടിപ്പെടുത്തി. ദാവൂദിന്റെ മണിയറയിലെത്താൻ സുന്ദരിമാരായ നടികൾ മത്സരിച്ചു. ദാവൂദിനൊപ്പം ക്രിക്കറ്റ് കാണാനും സിനിമാ താരങ്ങളുടെ വൻ നിരയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്തൊക്കെ നിരവധി ക്രിമിനൽ കേസുകൾ ദാവൂദിനെതിരെ ഉണ്ടായിരുന്നെന്ന് ഓർക്കണം. പോലീസിന്റെയും ഭരണകർത്താക്കളുടെയും നിരന്തരമായ അലംഭാവം തന്നെയാണ് ഈ ക്രിമിനലിനെ പന പോലെ വളർത്തിയത്. മോണിക്ക ബേദിയും Sanjay Dutt ഉം പിന്നെ പ്രശസ്തരും അപ്രശസ്തരുമായ പല നടീനടന്മാരും അധോലോകത്തിന്റെ കളിപ്പാവകളായി മാറി. വെള്ളിത്തിരയിലെ മിന്നുന്ന താരങ്ങൾ ദുബായിൽ ദാവൂദിന്റെ വിനീതരായ അതിഥികളായി. ഷൂട്ടിംഗ് തിരക്കിന്റെ പേരിൽ ക്ഷണം നിരസിച്ചവരുടെ കോൾ ഷീറ്റുകൾ കീറിയെറിയപ്പെട്ടു. കാസറ്റ് രാജാവ് Gulshan Kumar ഇനെ പോലെ ജീവൻ നഷ്ടമായവരും അനേകം. തങ്ങളുടെ കള്ളക്കടത്ത് മയക്കുമരുന്ന് ബന്ധങ്ങളൊക്കെ മറികടക്കാനായി വ്യവസായികളുടെ വേഷമിട്ട് ഡി കമ്പനി മാന്യതയും നേടിയിരുന്നു. ബോളിവുഡ് നടിമാർ ദാവൂദിന്റെ ഒരു ദൗർബല്യവുമായിരുന്നു. അന്നത്തെ ഗോസിപ്പ് കോളങ്ങളിൽ Dawood Ibrahim ഇന്റെ നായികയായിരുന്നു സൂപ്പർ നായികയായിരുന്ന Mandakini. രാം തേരി ഗംഗാ മൈലി പോലുള്ള ചിത്രങ്ങളിൽ നായികയായിരുന്നു അവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അധോലോക നായകനൊപ്പം നിൽക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നതായിരുന്നു കഥകൾക്ക് ആധാരം. അതുപോലെ തന്നെ എത്രയെത്ര നടികൾ.
സിനിമയിലെ ഹരം കുറഞ്ഞപ്പോഴാണ് ദാവൂദ് ക്രിക്കറ്റിന്റെ അനന്ത സാധ്യതകളിലേക്ക് തിരിയുന്നത്. കളിക്കാനല്ല, കളിപ്പിക്കാനും കളിയുടെ വിധി നിർണ്ണയിക്കാനുമായിരുന്നു താല്പര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ദാവൂദ് വാതുവയ്പിൽ സജീവമായി. ഒത്തുകളിയിൽ ലക്ഷങ്ങളെറിഞ്ഞ് വാതുവയ്പിൽ കോടികൾ നേടി. ഇന്ത്യൻ താരങ്ങൾക്കായി ദാവൂദ് വല വിരിച്ചെങ്കിലും ആരും തന്നെ വീണില്ല. ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ വരെ ദാവൂദ് കയറി ഇറങ്ങിയെന്ന് കപിൽ ദേവ് ഒരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കപിൽ ദേവിന്റെ സഹതാരം ദിലീപ് വെങ്കാസ്കറാണ് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ചും ആദ്യം വെളിപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ Dawood Ibrahim ഒരിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലെത്തിയിരുന്നു. കപിൽ ദേവായിരുന്നു അന്ന് ക്യാപ്റ്റൻ. ഷാർജയിൽ മത്സരം തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് സംഭവം. ഡോണിനെ വ്യവസായി എന്ന് പരിചയപ്പെടുത്തിയത് ഒപ്പമുണ്ടായിരുന്ന പ്രശസ്ത നടൻ മെഹ്മൂദ് ആയിരുന്നു. അപ്പോൾ തന്നെ ദാവൂദ് ടീം ഇന്ത്യയുടെ കളിക്കാർക്ക് ഓഫർ നൽകി. നാളത്തെ ഫൈനൽ മത്സരത്തിൽ വിജയിച്ചാൽ എല്ലാ കളിക്കാർക്കും ഓരോ ടൊയോട്ട കൊറോള കാർ സമ്മാനം നൽകുമെന്നും പറഞ്ഞു. ഓഫർ കേട്ട് എല്ലാവരും പരസ്പരം നോക്കാൻ തുടങ്ങി. ഇതിനിടെ കപിൽ ദേവ് വാർത്താ സമ്മേളനം പൂർത്തിയാക്കി ഡ്രസ്സിംഗ് റൂമിലും എത്തി. അതോടെ അന്തരീക്ഷമാകെ മാറി. കപിൽ ആദ്യം മെഹ്മൂദിനോട് പറഞ്ഞു, മെഹ്മൂദ് സാഹിബ് ദയവായി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പോകൂ എന്ന്. അപ്പോൾ തന്നെ കപിലിന്റെ കണ്ണുകൾ ദാവൂദ് ഇബ്രാഹിമിലേക്കും വീണു. അയാളെ നോക്കി ഇയാൾ ആരാണ്, പുറത്തു പോകൂ എന്ന് പറഞ്ഞു. കപിലിന്റെ മറുപടിക്ക് പിന്നാലെ Dawood Ibrahim ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. താനൊഴികെ മറ്റാർക്കും ദാവൂദിനെ തിരിച്ചറിയാനായില്ല എന്നാണ് ദിലീപ് വെങ്സാർക്കർ അഭിമുഖത്തിൽ പറയുന്നത്. ഷാർജ ഡ്രസ്സിംഗ് റൂം അഴിമതി എന്നാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. ഇതിൽ പിൽക്കാലത്ത് അന്വേഷണം നടന്നെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പക്ഷെ പാക് താരങ്ങളുടെ കാര്യം അങ്ങനെയായിരുന്നില്ല. പലരും പണത്തിനും പെണ്ണിനും വേണ്ടി ദാവൂദിന് മുന്നിൽ വീണു. മാത്രമല്ല, അന്നത്തെ ദാവൂദിന് ഒരു ബിസിനസ്സുകാരനെന്ന നിലയിൽ കൂടി ഇമേജ് ഉണ്ടായിരുന്നു. അയാളുടെ പല സംരംഭങ്ങളിലും ക്രിക്കറ്റ് താരങ്ങൾ ഭാഗമായി. പാകിസ്ഥാൻ താരങ്ങളുമായും അദ്ദേഹം അടുത്ത സൗഹൃദത്തിലായി. മകളെ ജാവേദ് മിയാൻദാദിന്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ദാവൂദിന് വേറെ ചില ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. വിനോദവും ജീവിതവും എല്ലാം വ്യവസായത്തിന്റെ ഭാഗമാക്കുകയായിരുന്നു ദാവൂദ്. ഒപ്പം പാകിസ്ഥാനിൽ ഒരു ശക്തനായ ബന്ധുവിനെ കിട്ടുക എന്നതും തനിക്ക് ഭാവിയിൽ ഗുണം ചെയ്യുമെന്ന് ദാവൂദിന് നന്നേ അറിയാമായിരുന്നു. മുംബൈ സ്ഫോടനവും ആഗോള തീവ്രവാദ ബന്ധം തെളിഞ്ഞതുമാണ് ദാവൂദിന് വല്ലാത്ത തിരിച്ചടിയായത്. അമേരിക്കയടക്കം കർശനമായ നടപടികളിലേക്ക് തിരിഞ്ഞതോടെ അയാൾ സാമ്പത്തികമായി തകർന്നു. സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം മുറുകിയപ്പോൾ തന്നെ ദാവൂദ് മുംബൈയിൽ അരക്ഷിതനായിരുന്നു. മറുവശത്ത് ഡി കമ്പനിക്ക് കനത്ത പ്രഹരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഛോട്ടാരാജന്റെ കൊലവിളി. അങ്ങനെ ദുബായ് സ്ഥിരം ആസ്ഥാനമാക്കാൻ ഡോൺ നിർബന്ധിതനായി. അവിടുത്തെ രാജകുടുംബവുമായി ബന്ധമുള്ള Sheikh Saqr bin Abdullah Hamil Al ഗസ്നിയാണ് ദാവൂദിന്റെ വിസ ആദ്യം സ്പോൺസർ ചെയ്തത്.
പക്ഷേ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള കുറ്റവാളികളെ കൈമാറാനുള്ള കരാറുണ്ടായിരുന്നതിനാൽ തന്നെ ഏറെക്കാലം അങ്ങനെ തുടരാനായില്ല. അതോടെയാണ് കറാച്ചിയിൽ അഭയം തേടുന്നത്. തിരിച്ചടികളുടെ കാലമായിരുന്നു പിന്നീട്. ഭാര്യയെയും മകനെയും നാല് പെൺമക്കളെയും കറാച്ചിയിലെത്തിക്കാൻ സാധിച്ചു ദാവൂദിന്. പക്ഷേ പന്ത്രണ്ട് വയസ്സുകാരിയായ മകൾ അവിടെ വെച്ച് മലേറിയ ബാധിച്ച് മരിച്ചു. എന്നിട്ടും തിരിച്ചടികളിൽ നിന്ന് കരകയറാനുള്ള സഹജവാസന ദാവൂദ് കൈവിട്ടില്ല. പാകിസ്ഥാനിൽ പുതിയൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു. വിദേശി, അതും ഒരു ഇന്ത്യക്കാരൻ, പാകിസ്ഥാനിൽ വന്ന ആളാകുന്നത് അവിടുത്തെ പരമ്പരാഗത അധോലോക നേതാക്കൾക്കും അൽത്താഫ് ഹുസൈന്റെ എം ക്യു എം നേതാക്കൾക്കും സഹിച്ചില്ല. മുംബൈയിലെ പഴയ ഡോൺ കരീം ലാലയുടെ ലൈനിൽ ദാവൂദ് ബിസിനസ്സുകാർക്കിടയിൽ മധ്യസ്ഥതയ്ക്കിറങ്ങാനും തുടങ്ങിയപ്പോൾ അവരുടെ അസ്വസ്ഥത വർദ്ധിച്ചു. പക്ഷേ വിരമിച്ചവരും സർവീസിലുള്ളവരുമായ I S I ഉദ്യോഗസ്ഥർ നേരിട്ടൊരുക്കിയ രക്ഷാവലയത്തിൽ ദാവൂദ് നിർഭയം വാഴ്ച തുടർന്നു. പ്രത്യുപകാരമായി ഡി കമ്പനി പാകിസ്ഥാന് വേണ്ടി മുംബൈയിൽ ചാരപ്പണി ചെയ്തു. റോ ഏജന്റുമാരെ തിരിച്ചറിയാൻ സഹായിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ പോലും വഴിതെറ്റിക്കാൻ മാത്രം സ്വാധീനം ദാവൂദ് അധികം വൈകാതെ അവിടെ ആർജിച്ചെടുത്തു. പക്ഷേ ആഗോള തീവ്രവാദത്തിനെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ ഒന്നിച്ചപ്പോൾ ദാവൂദിന് പണി കിട്ടി. ലോകമെമ്പാടുമുള്ള അൻപത്തി അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യം പാകിസ്ഥാനിലെ അഞ്ഞൂറ് കോടിയിലേക്ക് ഒതുങ്ങി. ദാവൂദ് ഇബ്രാഹിമിനെ കൈമാറണമെന്നാവശ്യപ്പെട്ട ഇന്ത്യ പലതവണ പാകിസ്ഥാനെ സമീപിച്ചിരുന്നു. എന്നാൽ ദാവൂദ് രാജ്യത്തില്ല എന്നായിരുന്നു പാക് നിലപാട്. സ്ഥിരമായി താവളങ്ങൾ മാറുന്ന Dawood Ibrahim ഇപ്പോൾ പാകിസ്ഥാനിലാണുള്ളതെന്നും പാകിസ്ഥാൻ ഏജൻസികളാണ് ദാവൂദിന് ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നതെന്നും കാണിച്ച ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് തെളിവ് നൽകിയിരുന്നു. ദാവൂദിന്റെ പാകിസ്ഥാനിലുള്ള വീടിന്റെ നമ്പർ അടക്കമുള്ള വിവരങ്ങളും പുറത്തുവിട്ടു. നമ്മുടെ കിരീടം സിനിമയിലെ തിലകന്റെ അവസ്ഥയാണ് ദാവൂദിന്റെ പിതാവ് ഇബ്രാഹിം കസ്കറിന് ഉണ്ടായത്. അദ്ദേഹം മഹാരാഷ്ട്രയിലെ ഒരു പോലീസ് കോൺസ്റ്റബിളും വലിയ മതവിശ്വാസിയുമൊക്കെയായിരുന്നു. ദാവൂദിനെ തന്നെ പോലെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആക്കണമെന്നായിരുന്നു അത്രേ പിതാവിന്റെ ആഗ്രഹം. പക്ഷേ ഒരു കേസിൽപ്പെട്ട് പിതാവ് സസ്പെൻഷനിലായപ്പോൾ തന്റെ വീട് സംരക്ഷിച്ചുകൊണ്ടാണ് ദാവൂദ് ഉമ്മയുടെയും സഹോദരങ്ങളുടെയും മുന്നിൽ ഹീറോ ആകുന്നത്. പക്ഷേ മകന്റെ വഴിവിട്ട പോക്കുകൾ ഒരിക്കലും പിതാവ് അംഗീകരിച്ചിരുന്നില്ല. ഒരു കേസിൽ ദാവൂദിനെ പിടിച്ചപ്പോൾ നഗരത്തിലൂടെ ബെൽറ്റ് കൊണ്ടടിച്ച പിതാവ് കസ്കർ ദാവൂദിനെ സ്റ്റേഷനിലെത്തിച്ചു. ആദ്യകാലത്ത് ഇദ്ദേഹത്തിന്റെ മകനെന്ന പേരിൽ ബോംബെ പോലീസ് പല കുറ്റകൃത്യങ്ങളിൽ നിന്നും താക്കീത് നൽകി കേസെടുക്കാതെ ദാവൂദിനെ വിട്ടിരുന്നു. പിന്നീട് ദാവൂദ് പോലീസിന് പോലും ഭീഷണിയായി മാറുകയായിരുന്നു. ഹതാശനായ പിതാവ് പക്ഷെ ഒരിക്കലും ദാവൂദിനൊപ്പം നിന്നില്ല. പക്ഷെ ചരിത്രത്തിന്റെ കാവ്യനീതി അവിടെയും തീരുന്നില്ല. ആ പിതാവിന്റെ കണ്ണീരിന്റെ വില ദാവൂദ് പിന്നീടായിരിക്കണം അറിഞ്ഞിട്ടുണ്ടാവുക. കാരണം ദാവൂദിന്റെ കോടികളുടെ സ്വത്തുക്കളുടെ അനന്തരാവകാശിയായ ഏക മകൻ എല്ലാം ഉപേക്ഷിച്ച് ആത്മീയ വഴിയിലേക്ക് നീങ്ങി.
ഇപ്പോൾ ദാവൂദിന്റെ പിൻഗാമി ആരെന്നതിനെ ചൊല്ലിയും കുടുംബത്തിൽ തർക്കങ്ങളുണ്ട്. ദാവൂദിന്റെ വലം കൈ ഛോട്ടാ ഷക്കീൽ പിൻഗാമിയാവുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അനീസ് ഇബ്രാഹിം കസ്കറും മുസ്താഖിം ഇബ്രാഹിം കസ്കറും തങ്ങളാണ് യോഗ്യരെന്ന് കരുതുന്നുണ്ട്. ഇവിടെയാണ് മരുമകനും പാക് മുൻ ക്രിക്കറ്റ് താരം മിയാദാദിന്റെ മകനുമായ ജുനൈദിന്റെ പേര് ഉയർന്നു വരുന്നത്. മികച്ച ബിസിനസ്സുകാരനും നേതൃശേഷിയുള്ളവനുമാണ് ഇയാൾ. മാത്രമല്ല, ഇപ്പോൾ അധോലോക പ്രവർത്തനങ്ങളല്ല, ലീഗൽ ബിസിനസ്സുകളാണ് ദാവൂദ് ഫാമിലി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജുനൈദ് ദാവൂദിന്റെ പിൻഗാമിയാകുമെന്ന് പറയുന്നവരുമുണ്ട്. ഇക്കാര്യം ഉറപ്പിക്കാനാണ് മിയാൻദാദിന്റെ ദാവൂദ് അനുകൂല പ്രസ്താവനയെന്നും പറയപ്പെടുന്നുണ്ട്. ദാവൂദ് ഇതിനോടകം തന്നെ മരിച്ചുവെന്നും അതല്ല ജീവിക്കുന്നുവെന്നും രണ്ട് അഭ്യൂഹങ്ങളുണ്ട്. എന്തായാലും ദാവൂദ് മരണം സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ കുടുംബത്തിൽ പിൻഗാമിയെ ചൊല്ലി വെടിപൊട്ടുമെന്നും പ്രചാരണമുണ്ട്.